പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. KEMS Palliparambil ഈ ബസ്സുകളുടെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. 1990 കാലഘട്ടത്തിൽ changanssery സ്വദേശിയായ ഷെജി അണ്ണൻ ബസ് മേഖലയിലേക്ക് കടന്നു വരുന്നു. അദ്ദേഹം തന്റെ ബസ്സുകൾക്ക് KEMS Palliparambil എന്ന പേര് നൽകുന്നു. പള്ളിപ്പറമ്പിൽ എന്നാൽ അദ്ദേഹത്തിന്റെ വീട്ടുപേരാണ് നൽകിയത്. 1990-ൽ changanssery mundakayam ordinary service അദ്ദേഹം ആരംഭിച്ചു. changanssery karukachal 14mile kodungoor ponkunnam kanjirappally mundakkayam ordinary service. തുടർന്ന് KE Motors, Kondody Motors, Grace, Marina എന്നിവരുടെ പക്കൽ നിന്നും നിരവധി പെർമിറ്റുകൾ അദ്ദേഹം വാങ്ങി. Changanassery Murickassery fast passenger, Kottayam Ramakalmedu fast passenger, Ponkunnam Kattappana Changanassery limited stop service, Changanassery Nedumkandam limited stop service, Changanassery Kattappana limited stop service, Changanassery Nedumkandam return Kottayam Changanassery fast passenger service, Kainady Kattappana limited stop service, Thiruvalla Changanassery ordinary service, Changanassery Karukachal Nedumkunnam Pathanad Manimala Erumeli Mukkoottuthara ordinary service. എന്നാൽ 1990 കാലഘട്ടത്തിൽ ആരംഭിച്ച KEMS Palliparambil service 2024-ഓടെ service പൂർണ്ണമായും നിർത്തി. ഇപ്പോൾ അവരുടെ ബസ്സുകൾ ഓടുന്നത് Our Lady, Blessing, Vijayalakshmi, Litty, Jeremiah, Ann Motors, Saint George Vazhayil, Victory എന്നിവരാണ്. കോട്ടയത്തു നിന്നും രാമക്കൽമേട് പോയിരുന്ന ബസ്സിന്റെ ഫാസ്റ്റ് പാസഞ്ചർ ബസ്സിന്റെ സമയക്രമം 7:56-ന് കോട്ടയത്തു നിന്നും പുറപ്പെടുന്ന ബസ് 9 മണിക്ക് പൊൻകുന്നം, 9:52 മുണ്ടക്കയം, 12 മണിയോടെ കട്ടപ്പന, 1:15-ന് നെടുങ്കണ്ടം, 1:52-ന് രാമക്കൽമേട് എത്തിച്ചേരും. തിരിച്ച് രാമക്കൽമേട് നിന്നും 2:15-ന് പുറപ്പെടുന്ന വണ്ടി കട്ടപ്പന 3:44-ന് എത്തിച്ചേരും. പൊൻകുന്നം 7:25-ഓടെ എത്തി കോട്ടയത്ത് 8:30-ഓടെ എത്തിച്ചേരുന്ന ബസ്സായിരുന്നു kottayam ramakalmedu fast passenger. എന്നാൽ അത് 2015-ൽ KSRTC case കൊടുത്ത് ഫാസ്റ്റ് പാസഞ്ചർ സർവീസുകൾ പ്രൈവറ്റ് ബസ്സുകൾക്ക് ഓടാൻ സാധിക്കില്ല എന്ന നിയമവും 140 കിലോമീറ്ററിന്റെ മുകളിലുള്ള ബസ്സുകൾ സർവീസ് നടത്തരുത് എന്ന നിയമവും വന്നപ്പോൾ അത് കട്ട് ചെയ്ത് നെടുങ്കണ്ടം വെച്ച് കട്ട് ചെയ്തിരുന്നു. അങ്ങനെ 7:56 എന്നുള്ള ടൈം അതേപടി നിലനിർത്തി kottayam kattappana nedumkandamമായി സർവീസ് തുടർന്നിരുന്നു.
kottayam ramakalmedu fast പാസഞ്ചറിന് KEMS എന്ന പേരാണ് നൽകിയത്. കൂടാതെ പൊൻകുന്നത്തു നിന്നും കട്ടപ്പനയ്ക്ക് പോകുന്ന ലിമിറ്റഡ് സ്റ്റോപ്പ് സർവീസ് ഒരു പച്ച ബസ്സായിരുന്നു. പള്ളിപ്പറമ്പിൽ എന്ന പേരാണ് നൽകിയത്. അത് രാവിലെ 8:30-ക്ക് പൊൻകുന്നത്തു നിന്നും കട്ടപ്പനയ്ക്ക് സ്റ്റാർട്ട് ചെയ്യും. അത് 11:30-യോടെ കട്ടപ്പനയിൽ എത്തിച്ചേരും. തിരിച്ച് 1 മണിയോടെ കട്ടപ്പനയിൽ നിന്നും ചങ്ങനാശ്ശേരിക്കാണ്. 4 മണിയോടെ പൊൻകുന്നം, 5:30-ക്ക് ചങ്ങനാശ്ശേരിയിൽ എത്തിച്ചേർന്നിട്ട് ലാസ്റ്റ് ചാല് 6 മണിക്ക് മുമ്പ് എടുക്കും. അത് പൊൻകുന്നത്ത് 7 മണിക്ക് മുമ്പ് എത്തിച്ചേരുന്ന സർവീസായിരുന്നു. അത് പൊൻകുന്നം കട്ടപ്പന രാവിലത്തെ ചാല്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കട്ടപ്പനയിൽ നേരെ ചങ്ങനാശ്ശേരി, ചങ്ങനാശ്ശേരിയിൽ നിന്ന് പൊൻകുന്നത്ത് അവസാനിക്കുന്ന സർവീസായിരുന്നു. പിന്നെ KEMS എന്ന പേര് നൽകിയത് കുട്ടനാടൻ എക്സ്പ്രസ് എന്ന് ആൾക്കാർ വിളിക്കുന്നൊരു വണ്ടിയാണ്. അത് Kainady Kattappana limited stop service. വണ്ടിയുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ആലപ്പുഴ ജില്ലയിൽ നിന്നും ഇടുക്കി ജില്ലയിലേക്ക് പോകുന്ന ഈ ബസ് kottayam changanssery touch ചെയ്യാതെയാണ് പോകുന്നത്. റൂട്ടെന്ന് പറയുമ്പോഴത്തേക്കും കൈനടി, ചിങ്ങവനം, പരുത്തുംപാറ, പാറക്കുളം, ഞാലിയാകുഴി, തോട്ടക്കാട്, മാഞ്ഞാടി, പാമ്പാടി, പൊൻകുന്നം, കാഞ്ഞിരപ്പള്ളി, മുണ്ടക്കയം, കുട്ടിക്കാനം, ഏലപ്പാറ, കട്ടപ്പന. 8:25-ന് കൈനടിയിൽ നിന്നും പുറപ്പെടുന്ന ബസ് 9:30 പാമ്പാടി, 11 മണിയോടെ മുണ്ടക്കയം, 1:15-ഓടെ കട്ടപ്പനയിൽ എത്തിച്ചേരും. തിരിച്ച് 2:30-ക്കാണ്. 2:25-ന് കട്ടപ്പനയിൽ നിന്നും പുറപ്പെട്ട് 4:30-ന് മുണ്ടക്കയം, 4:30 അല്ല 4:40-ന് മുണ്ടക്കയം, 5:55 പാമ്പാടി, 6:35 ഞാലിയാകുഴി, 7:15-ന് 7:15-ന് കൈനടിയിൽ എത്തിച്ചേരുന്ന സർവീസായിരുന്നു. പിന്നെ ഒരു പോപ്പുലറായ സർവീസായിരുന്നു changanssery murikkasery fast passenger. അതൊരു പച്ച വെള്ളയും കളറുള്ള ഒരു ബസ്സായിരുന്നു. 5:50-ന് ചങ്ങനാശ്ശേരിയിൽ നിന്ന് പുറപ്പെട്ട് 7 മണിക്ക് പൊൻകുന്നം, 7:30-ക്ക് മുണ്ടക്കയം, 8:30-ക്ക് കുട്ടിക്കാനം, 8:50-ന് ഏലപ്പാറ, 9:45 കട്ടപ്പന, 10:45-ന് തോപ്രാംകുടി, 11 മണിയോടെ മുരിക്കാശ്ശേരിയിലെത്തിച്ചേരും. ആ സർവീസ് ഒരു അടിപൊളി സർവീസായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ KSRTC Murickassery fast passenger ഉണ്ടായിരുന്നു. ഇത് ഫാസ്റ്റ് മാറി LS ആയപ്പോഴും ആ KSRTC കൂടെ ഉണ്ടായിരുന്നു. അവസാന കാലഘട്ടം ഓടിയ അവസാന കാലഘട്ടം വരെ KSRTC ആയിട്ടായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. അങ്ങോട്ട് മാത്രമേ ഉള്ളൂ. തിരിച്ച് പിന്നെ കുട്ടിക്കാനം എത്തിക്കഴിയുമ്പോഴേ ഉള്ളൂ ചങ്ങനാശ്ശേരി വണ്ടി കൂടെ ഉണ്ടായിരുന്നുള്ളൂ KSRTC. പിന്നെയുള്ളത് KEMS limited stop kattappana nedumkandam. അത് 6:20-ന് ചങ്ങനാശ്ശേരിയിൽ നിന്നെടുത്ത് 7:30-ക്ക് പൊൻകുന്നം, 8 മണിക്ക് മുണ്ടക്കയം, 8:55 കുട്ടിക്കാനം, 10:20 കട്ടപ്പന, 11:20-ന് നെടുങ്കണ്ടം. അതിൻ്റെ റിട്ടേണുള്ള സമയം കറക്റ്റായിട്ട് അറിയില്ല.
പിന്നെ പള്ളിപ്പറമ്പിൽ ഓർഡിനറി സർവീസ് പോലെ ഒരു ഇപ്പോൾ ലിറ്റി എന്ന് പറയുന്നവർ ഓടുന്ന വണ്ടി, അതായത് 7:50-ന് changansseryയിൽ നിന്ന് പുറപ്പെട്ട് 9 മണിക്ക് പൊൻകുന്നം, 9:55 മുണ്ടക്കയം, 12:15 കട്ടപ്പനയിൽ എത്തിച്ചേരുന്നത്. അതൊരു ലിമിറ്റഡ് സ്റ്റോപ്പ് എന്ന് പറയാൻ പറ്റത്തില്ല, ഓർഡിനറി ബസ് പോലെ, നീലാംബരി ഓടുന്ന പോലെ, kottayam ramakalmedu നീലാംബരി ഓടിക്കൊണ്ടിരുന്ന പോലെ. കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ murikkasery വണ്ടിയേക്കാളും ഫാൻസ് ഉള്ളതെന്ന് പറയുന്നത് KEMSൻ്റെ fast passenger changanssery kattappana nedumkandam return വരുന്നത് കോട്ടയത്തിനാണ്. kottayam വന്നിട്ട് ചങ്ങനാശ്ശേരിയാണ്. ആ വണ്ടിയെന്ന് പറയുമ്പോൾ രാവിലെ 5 മണിക്ക് changanasseryയിൽ നിന്ന് പുറപ്പെട്ട് 6:45-ന് മുണ്ടക്കയം എത്തിച്ചേരും. 7:35 elappara, 8:40 kattappana, 9:50 nedumkandam. തിരിച്ച് 12:30-ന് നെടുങ്കണ്ടത്തുനിന്ന് കോട്ടയത്തിനാണ് വണ്ടി. 1 മണിക്ക് kattappana, 4:20 ponkunnam, 5 മണിക്ക് kottayam. 5 മണിക്ക് kottayam വന്നിട്ട് 10 മിനിറ്റ് കഴിഞ്ഞാണ് പോകുന്നത്. പിന്നെ 5:10-ന് കോട്ടയത്ത് നിന്ന് changanssery, 5:40 ചങ്ങനാശ്ശേരിയിൽ എത്തിച്ചേരും. ആ വണ്ടിക്ക് അടിപൊളി അടിപൊളി പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഒരിടയ്ക്ക്. നല്ല ആയിട്ട് വണ്ടി അലങ്കരിച്ച്, ആ സമയത്തൊക്കെ എയർ ഹോണൊന്നും വിഷയമില്ലാത്ത സമയമാണ്. ആ സമയത്ത് എയർ ഹോണൊക്കെ അടിച്ച് വില്ലൻ എന്നൊരു സ്റ്റിക്കറൊക്കെ ഫാൻസുകാർ കൊടുത്തൊരു വണ്ടിയാണ്. ഈ വണ്ടിയെന്ന് പറയുമ്പോഴത്തേക്ക് 5 മണിക്ക് ചങ്ങനാശ്ശേരിയിൽ നിന്ന് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 14-ാം മൈലെന്ന് പറയുന്നത് changanssery, kottayam, Kumily 3 വഴി തിരിയുന്ന. ഇപ്പോൾ 5 മണിക്ക് ചങ്ങനാശ്ശേരിയിൽ നിന്ന് എടുത്തിട്ട് 5:45 ആകുമ്പോഴത്തേക്കും ആ 5:45 5:35 ആ സമയമാകുമ്പോഴത്തേക്കും 14-ാം മൈലിൽ വരുമ്പോഴത്തേക്കും 5 മിനിറ്റ് മുമ്പ് ഒരു കട്ടപ്പന പോകും. kattappana nedumkandam fast. ചില ദിവസം പൊൻകുന്നം എത്തുമ്പോഴത്തേക്കും കൂടെ കയറി ചെല്ലും. അല്ലേ മുണ്ടക്കയത്ത് വെച്ച് ഒരുപോലെ കണ്ട് പിന്നെ kattappana nedumkandam വരെ കൂടെയുണ്ട്. തിരിച്ചെന്ന് പറയുമ്പോഴത്തേക്കും ഈ 12:30-ക്ക് നെടുങ്കണ്ടത്ത് എടുക്കുന്ന വണ്ടി കുട്ടിക്കാനം എത്തിക്കഴിയുമ്പോഴത്തേക്കും ഒരു ടൗൺ ടു ടൗൺ ഉണ്ട് കുമളി kottayam, അതുമായിട്ടാണ് സ്ഥിരം വന്നുകൊണ്ടിരുന്നത്. പിന്നെ കുട്ടിക്കാനം തൊട്ട് kottayam വരെ കൂടെയുണ്ട്. ചില ദിവസം മാത്രം KSRTC നേരത്തെ പോവും, പൊൻകുന്നം സ്റ്റാൻഡ് കയറി നേരത്തെ പോവും. മിക്ക ദിവസവും ഒരുപോലെയാണ് കണ്ടിട്ടുള്ളത്. അത് കോളേജിൽ പഠിക്കുന്ന സമയത്ത് രണ്ടും ഒരേപോലെ ടൗൺ ടു ടൗൺ ആണ് KSRTC. രാവിലെയുള്ള 5 മണിയുടെ KEMSൽ ഈ കുട്ടിക്കാനത്തൊക്കെയുള്ള ടീച്ചർമാർ സ്ഥിരം യാത്രക്കാരുണ്ടായിരുന്നു. കുട്ടിക്കാനം പിന്നെ ഈ കച്ചവടത്തിൻ്റെ സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നവർ മുണ്ടക്കയത്തിന് ഉള്ള ടിക്കറ്റ് എല്ലാം സ്ഥിരമായിരുന്നു ടിക്കറ്റ്. ഈ അവസാനം ഈ 140 കിലോമീറ്റർ മുകളിൽ സർവീസ് നടത്താൻ പറ്റത്തില്ലെന്നൊരു ഇത് വന്നപ്പോഴത്തേക്കും പിന്നെ ഓടാൻ പറ്റത്തില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടി എന്ന് പറയുമ്പോൾ ചങ്ങനാശ്ശേരിയിൽ നിന്ന് നേരെ നെടുങ്കണ്ടം പോയിട്ട് പിന്നെ തിരിച്ച് കോട്ടയമാണ് വരുന്നത്. kottayam വന്നിട്ട് ചങ്ങനാശ്ശേരിയാണ്. അപ്പോഴത്തേക്ക് എങ്ങനെ വെച്ച് റൂട്ട് നോക്കിയാലും ഓടാൻ പറ്റത്തില്ല. അങ്ങനെ വന്നപ്പോൾ അവർ കട്ട് ചെയ്തു. കട്ട് ചെയ്തപ്പോഴത്തേക്കും അത് കട്ട് ചെയ്തെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ changanssery, kodungoor, ponkunnam എല്ലാം കട്ട് ചെയ്തിട്ട് പൊൻകുന്നത്തുനിന്ന് നെടുങ്കണ്ടമാക്കി. പൊൻകുന്നത്തുനിന്ന് 6 മണിയോടെ നെടുങ്കണ്ടം പോവും. തിരിച്ച് 1 മണിക്ക് കട്ടപ്പനയിൽ നിന്ന് പൊൻകുന്നം എത്തിച്ചേരും. ആ വണ്ടി അവർ സെൻറ്റ് ജോർജ് വാഴയിൽ നിന്ന് കൊടുത്തു. കൊടുത്തെന്ന് പറഞ്ഞാൽ ലീസാണെന്ന് തോന്നുന്നു. പെർമിറ്റ് അത് പുതുക്കി കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ ഇരിക്കുമായിരുന്നു. അപ്പോഴാണ് പുതിയ വിധി വന്നത്. 2009 ശേഷമുള്ള കട്ട് ചെയ്ത പെർമിറ്റ് തിരിച്ച് കിട്ടത്തില്ലെന്നോ അങ്ങനെ എന്തോ ഒരു വിധി വന്നു. നിലവിലിപ്പോൾ അവർ ഹോളി മരിയക്കാർക്കും കുറച്ച് വണ്ടി ഓടുന്നുണ്ട് ഇവരുടെ പേര്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ KSRTCയുടെ ഒരു വിഷയം ഉണ്ടായിരുന്നു. എല്ലാ മിക്ക വണ്ടിയുടെയും കൂടെ ഇവരുടെ KSRTC ഉണ്ടായിരുന്നു. പൊൻകുന്നം kattappana ചങ്ങനാശ്ശേരിയുടെ കൂടെ ഹരിപ്പാടുണ്ടായിരുന്നു. changanssery nedumkandam kottayam ചങ്ങനാശ്ശേരിയുടെ കൂടെ ടൗൺ ടു ടൗൺ ഉണ്ടായിരുന്നു. മുരിക്കാശ്ശേരിയുടെ കൂടെ അതേ റൂട്ട് തന്നെ murikkasery ഫാസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാ വണ്ടിയുടെയും കൂടെ ഉണ്ടായിരുന്നു. ഇവർ 1990 കാലഘട്ടത്തിൽ തുടങ്ങിയ KEMS Changanassery Mundakayam ordinary service മാത്രമേ ഇപ്പം നിലനിർത്തിയിട്ടുള്ളെന്നാണ് പറഞ്ഞേക്കുന്നത്. പിന്നെ changanssery Thiruvalla കുറേ നാളുകൂടെ ഓടുമെന്ന് പറയുന്നു. എന്താണേലും പഴയ ഒരു ആൾക്കാരായതുകൊണ്ട് ആ വണ്ടിയോടുള്ളൊരു സ്നേഹവും ഇഷ്ടവും എല്ലാവർക്കും ഉണ്ടായിരുന്നു. KEMS Palliparambil ഈ രണ്ട് പേരുകളിലാണ് ഇവരുടെ വണ്ടി ഓടിക്കൊണ്ടത്. എല്ലാവർക്കും ഉള്ള സംശയമായിരുന്നു KE മോട്ടേഴ്സുകാരുടെയാണോ KEMS എന്ന്. KE മോട്ടേഴ്സുകാരുടെ അല്ല, KEMS separate വേറെ ടീമാണ്. പള്ളിപ്പറമ്പിൽ KEMS Sheji അണ്ണനാണ് ഓണർ ചങ്ങനാശ്ശേരിയിലുള്ളത്. നല്ല ഓടിയ സമയത്ത് നല്ല കളക്ഷനും കാര്യങ്ങളും എല്ലാം ആയിട്ട് ഓടിക്കൊണ്ടിരുന്നതാണ്. പിന്നെ അവസാന കാലഘട്ടം ഈ KSRTCയുടെ വിഷയം, ഫാസ്റ്റിൻ്റെ വിഷയം എല്ലാം കൂടെ വന്നപ്പോഴത്തേക്കും നിലവിൽ ഓടാൻ പറ്റത്തില്ല സ്ഥിതി വന്നപ്പോഴാണ് അത് പെർമിറ്റും ബസ്സുകളും എല്ലാം വിറ്റ്. KEMS ചങ്ങനാശ്ശേരിയിൽ നിന്ന് രാവിലെ നേരം വെളുക്കുന്നതിന് മുമ്പ് 5 മണിക്ക് എടുക്കുന്ന വണ്ടിയിൽ സ്ഥിരം ഒരു ഡ്രൈവർ അനീഷ് ചേട്ടനുണ്ടായിരുന്നു, കനകൻ ചേട്ടനുണ്ടായിരുന്നു. രാവിലെ തന്നെ സീറ്റ് അവിടുന്ന് മുക്കാൽ ഫുള്ളായിരുന്നു. പിന്നെ പൊൻകുന്നം എത്തുമ്പോഴത്തേക്ക് നല്ല ആളാവും. പിന്നെ മുണ്ടക്കയം 10 മണിക്ക് മുമ്പ് കട്ടപ്പന എത്താൻ വേണ്ടി പറ്റിയ ഫസ്റ്റ് സർവീസ് ഇതായിരുന്നു. രാവിലെ ഈ അയ്യപ്പ സീസണൊക്കെ ആണെങ്കിൽ അയ്യപ്പ പാട്ടൊക്കെ ഇട്ട് മുണ്ടക്കയൊക്കെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അടിപൊളി പാട്ടെല്ലാം ഇട്ട് ആ സമയത്തൊന്നും എന്റെ വണ്ടിയെ പാട്ട് വെക്കൽ അങ്ങനെ ഒരു പ്രശ്നമൊന്നുമില്ല. വണ്ടി നല്ലതായിട്ട് അലങ്കരിക്കുമായിരുന്നു. അത് ഓണർ അവരെ ഏൽപ്പിച്ചേക്കുമായിരുന്നു, ഇങ്ങനെ ഫോട്ടോ വെക്കാൻ എന്തെങ്കിലുമൊക്കെ ഡെക്കറേഷൻ എന്തെങ്കിലുമൊക്കെ വെക്കാൻ. അതുകൊണ്ട് തന്നെ എല്ലാം മിക്ക വണ്ടിയിലും പാട്ട് സെറ്റും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അപ്പം KK റോഡിലാണേലും പഴയ ടീമുകൾ കുറവാണ്. kottayam kattappana nedumkandam റൂട്ടിലാണേലും കേരള എന്ന് പറയുന്നൊരു വണ്ടി മാത്രമേ ഉള്ളൂ എന്നാണ് തോന്നുന്നത്. പിന്നെ changanssery കുമളിയാണേലും കൊണ്ടോടീസുണ്ട്. പിന്നെ വർഷങ്ങളായിട്ട് പണ്ട് തൊട്ട് ഇത്ര നാളും പേര് മാറ്റാതെ ഓടുന്നതെന്ന് പറയുമ്പോൾ രാജു മോട്ടോഴ്സ്, സന്തോഷ്, ഇവരാണ് ആ തുടക്ക കാലഘട്ടം തൊട്ടുണ്ടായിരുന്നത്. പിന്നെ ഉണ്ടായിരുന്നത് ജെമിനിഷായിരുന്നു. അത് changanssery ramakalmedu fast passenger. അത് 2020 ഒക്കെ ആയപ്പോഴത്തേക്കും അത് കൂടത്തിൽ മോട്ടോഴ്സിന് കൊടുത്തു. അത് കട്ട് ചെയ്തിട്ട് changanssery Kumily Chettukuzhi വരെയാക്കിയായിരുന്നു. KK റോഡിൽ ഇപ്പം 4ഓ 5ഓ 6 ടീം കൂടി വന്ന, അതിലപ്പുറം ഇല്ല. ഇപ്പോൾ സന്തോഷമുണ്ട് പണ്ട് തൊട്ടുള്ള, പിന്നെ രാജു മോട്ടോഴ്സ് ഉണ്ട്, പിന്നെ കേരള പണ്ട് തൊട്ടുള്ള, പിന്നെ ഉള്ളത് ജെമിനിഷായിരുന്നു. ജെമിനിഷ് തുടക്കകാലം തൊട്ട് ഇവർ മൂന്നും ഒരേ ഒരു സമയത്താണ് സർവീസ് സ്റ്റാർട്ട് ചെയ്തതെന്നാണ് പറയുന്നത്. ജെമിനിഷ്, സന്തോഷ്, രാജു മോട്ടോഴ്സ് എല്ലാം changanssery Kumily വണ്ടിയായിരുന്നു, ഫാസ്റ്റായിരുന്നു. സന്തോഷ് മാത്രം LS ആയിരുന്നു എന്ന് തോന്നുന്നു. പിന്നെ കൊണ്ടോടീസിന്റെ changanssery Kumily Kambammettu വണ്ടി നിലവിലിപ്പം കൊടുത്തെന്നാണ് പറയുന്നത്. ആ വണ്ടി കൊടുത്തേക്കുവാന്ന് പറയുന്നു, പേര് മാറിയിട്ടില്ല ഇതുവരെ. ഇപ്പം പഴയ പോലെയല്ല. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ പിള്ളേരും എല്ലാവരും ആശ്രയിച്ചിരുന്ന പണ്ട് ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലും അവിടെ ഇവിടെ എല്ലാം കുറ്റം പറയുന്നവരെല്ലാം ഈ പ്രൈവറ്റ് ബസ്സിനെ ആശ്രയിച്ചാണ് പണ്ട്. ഇപ്പോൾ UK-യിലും അമേരിക്കയിലും എല്ലാം ആയിരിക്കുന്നവരെല്ലാവരും എല്ലാവർക്കും അറിയാം പണ്ട് പ്രൈവറ്റ് ബസ്സായിരുന്നു. KSRTC ഒന്നുമല്ല, പ്രൈവറ്റ് ബസ് തന്നെയായിരുന്നു എല്ലാവരുടെയും ജീവൻ. പ്രത്യേകിച്ച് ഈ ഹൈ റേഞ്ച് മേഖല, kottayam എല്ലാം പ്രൈവറ്റിന്റെ ഇതായിരുന്നു.
1990 കാലഘട്ടത്തിൽ തുടങ്ങി 2024-25 പകുതി വരെ സർവീസ് നടത്തി KEMS Palliparambil ബസ്സുകൾ ഇനിയൊരു തിരിച്ചുവരവ് ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് 140 കിലോമീറ്ററിന്റെ വിഷയം, പെർമിറ്റ് വിഷയങ്ങൾ, പിന്നെ KSRTC എന്തു തന്നെയാണെങ്കിലും ഇത്ര നാളും സർവീസ് നടത്തിയതിന് ഉള്ള എല്ലാവിധ നന്ദി ഈ വീഡിയോയിലൂടെ KEMS Palliparambil ടീമിനും ഷെജിയണ്ണനും നേരുന്നു.